ഹായ് സുഹൃത്തുക്കളെ, ശരത്താണ്. റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ ഒരുപാട് മോഡലുകളുണ്ട്, ഒരുപാട് പതിപ്പുകൾ കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് സംസാരിക്കുന്നത് മലയാളികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു റോയൽ എൻഫീൽഡ് മോഡലിനെ കുറിച്ചാണ്. കമ്പനി ഒരുപാട് ടൈപ്പിലുള്ള ബുള്ളറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. ക്ലാസിക്, ഹിമാലയൻ തുടങ്ങി ഒരുപാട് ഒരുപാട് മോഡലുകൾ കമ്പനി ഇപ്പോൾ പുറത്തിറക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
കോണ്ടിനെന്റൽ,
പക്ഷേ എന്നിട്ടും റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് എന്ന് കേൾക്കുമ്പോൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മലയാളിയുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ബുള്ളറ്റിന്റെ ഒരു ഭാവം, ഒരു രൂപം എന്ന് പറയുന്നത് ഈ ബുള്ളറ്റാണ്. ഈ സ്റ്റാൻഡേർഡ് 350 ബുള്ളറ്റാണ്. ഈ കറുത്ത നിറത്തിൽ, അതിന്റെ ടാങ്കിന് പുറത്ത് സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ വരകളുള്ള, അതിൽ റോയൽ എൻഫീൽഡ് എന്ന് ഒരു പ്ലേറ്റ് ചെയ്ത് പതിപ്പിച്ചിട്ടുള്ള ഈ ഒരു സാധാരണ ഒരു സിംഗിൾ സീറ്റുള്ള റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണ് മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ബുള്ളറ്റിന്റെ സങ്കല്പം എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഈ ഒരു ബുള്ളറ്റിനെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ബുള്ളറ്റ് മോഹം ഉണ്ടാകുന്നത് എനിക്ക് ഏകദേശം 10 വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു. അന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഏകദേശം ഒരു 27 വർഷം മുമ്പത്തെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ പരക്കെ അറിയപ്പെടുന്നൊരു ഗുണ്ടയുണ്ടായിരുന്നു. പേര് സുന്ദരൻ എന്നാണ്. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ നാട്ടുകാരായ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആ പേര് നന്നായിട്ട് പരിചയമുള്ളതായിരിക്കും. അങ്ങനെ സുന്ദരനെ പറ്റിയിട്ട് വളരെ വീരപരിവേഷം, സുന്ദരൻ അവിടെ അത് ചെയ്തു, ഇവിടെ ബോംബിട്ടു, അവിടെ അടിയുണ്ടാക്കി, ഇവിടെ അടിയുണ്ടാക്കി, ഇങ്ങനെയുള്ള കഥകൾ ഒരുപാട് ആ ഒരു പ്രായത്തിൽ, എനിക്ക് തോന്നുന്നു ഞാനൊരു 4-ാം ക്ലാസ് 5-ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഈ കഥകൾ കേൾക്കുന്നതല്ലാതെ ആളാരാണെന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ കാഞ്ഞിക്കൽ എന്ന് പറയുന്ന ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഈ സ്കൂളിലേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് സ്കൂൾ ബസ്സിലൊന്നും ആയിരുന്നില്ല, നമ്മൾ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം 2.5-3 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ നമ്മൾ സ്കൂളിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്ന നടന്നാണ്. അങ്ങനെ ഒരു ദിവസം നമ്മൾ ഈ സ്കൂളിൽ നിന്ന് തിരിച്ച് നടന്നു വരുന്ന വഴിയിൽ റോഡരികിൽ വെച്ചിട്ട് ഒരു ബുള്ളറ്റിൻ്റെ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ ഈ ടപ്പ് ടപ്പ് ടപ്പയുള്ള ശബ്ദം നമുക്ക് വളരെ അപൂർവമായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. കാരണം ഇന്നത്തെ പോലെ പഴയ കാലത്ത് റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അത് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബുള്ളറ്റിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു വളവ് തിരിഞ്ഞിട്ട് ഒരു ബുള്ളറ്റിൽ ഒരാൾ, ഇച്ചിരി നല്ല കാണാൻ ഭംഗിയുള്ള നല്ല ആകാര ഭംഗിയൊക്കെ ഉള്ള ഒരാൾ ബുള്ളറ്റ് ഇങ്ങനെ ഓടിച്ചിങ്ങനെ പോവുകയാണ് പടപട. നമ്മളതിങ്ങനെ നോക്കി നിന്നു. അപ്പൊ ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിങ്ങനെ കണ്ടിട്ട് ഓ അടിപൊളിയല്ലേ ഇങ്ങനെയൊക്കെ മനസ്സിൽ പറയുകയും പരസ്പരം പറയുകയും ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് തൊട്ടടുത്ത് നടന്ന് വന്നുകൊണ്ടിരുന്ന രണ്ട് സ്ത്രീകൾ പറഞ്ഞു, ഓ ഇത് മറ്റേ സുന്ദരനല്ലേ പോകുന്നത്. അവരിലൂടെയാണ്, അവരുടെ വാക്കുകളിലൂടെയാണ് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ മുന്നിലൂടെ ഈ കടന്നുപോയ ആളാണ് ഞാൻ കേട്ടിട്ടുള്ള ഈ വീര കഥകളിലെ നായകനായിട്ടുള്ള സുന്ദരൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ സുന്ദരൻ എന്ന് പറയുന്ന ഗുണ്ടയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് ഈ ബുള്ളറ്റിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് അടിച്ച് പറത്തിപ്പോകുന്ന ഈ സുന്ദരന്റെ ആ ഒരു രൂപമാണ്. ഇത്രയും താരപരിവേഷമുള്ള ആ ഒരു ഗുണ്ടയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം അതിൻ്റെ കൂടെ ഈ റോയൽ എൻഫീൽഡിന്റെ ചിത്രവും കൂടി ഉള്ളിലേക്ക് കടന്നു വന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഞാൻ സ്വന്തമായിട്ട് ഒരു ബുള്ളറ്റ് മേടിക്കുന്ന സമയത്ത്, അതിനുള്ള കാശൊക്കെ ആയി വന്ന സമയത്ത് ഈ ക്ലാസിക് 350 പോലുള്ള പല പല ബുള്ളറ്റിന്റെ വെറൈറ്റികൾ ഇറങ്ങി തുടങ്ങിയായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ ഞാനൊരു ബുള്ളറ്റ് സ്വന്തമാക്കുന്നെങ്കിൽ അന്ധകാലത്ത് ഞാൻ കണ്ട ആ ഒരു സുന്ദരന്റെ രൂപമുണ്ടല്ലോ, ആ ഒരു ബുള്ളറ്റിൽ അടിച്ചു പറത്തിപ്പോയ ആ ഒരു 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 കാഴ്ചയിലുള്ള ആ ഒരു ബുള്ളറ്റ് തന്നെ സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വാങ്ങിയതൊരു പഴയ മോഡൽ ബുള്ളറ്റാണ്. ഒരു KBV മോഡലുള്ള ഒരു ബുള്ളറ്റാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പഴയ മോഡൽ ബുള്ളറ്റാണ് മേടിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള പല പല കാരണങ്ങൾ കൊണ്ടും അത് കൊടുക്കേണ്ടി വന്നു. അതിനുശേഷവും 2017-ലൊക്കെ ഒരു ബുള്ളറ്റ് മേടിക്കാമെന്നൊരു ചിന്ത ഉള്ളിൽ വന്നപ്പോഴും വേറെ ഒരു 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 മോഡലിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയാത്തതും, ഇലക്ട്രയുണ്ട്, അല്ലെങ്കിൽ തണ്ടർബേർഡ് ഉണ്ട്, ക്ലാസിക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡൽ ഉണ്ടായിട്ട് എൻ്റെ ഉള്ളിൽ എപ്പോഴും പതിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രം മനസ്സിൽ ഊറിക്കൂടിയത് കൊണ്ടായിരിക്കാം ഇതിനപ്പുറത്തേക്ക് ഇതിനെ മാറിയിട്ട് ചിന്തിക്കാനായിട്ട് കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യം. ഈ അടുത്ത കാലത്ത് ഞാൻ ചിന്തിച്ചു, ആഗ്രഹിച്ചു ഒരു സെൽഫുള്ള ഒരു വണ്ടി മേടിക്കാം. അങ്ങനെ ഇത് കൊടുത്തിട്ട് ഒരു സെൽഫുള്ള വണ്ടി വാങ്ങിക്കാമെന്നൊരു ചിന്ത വന്നപ്പോഴും അങ്ങ് മനസ്സങ്ങ് ഓക്കെ ആവുന്നില്ല ഇതിനെ കളഞ്ഞിട്ട് വേറൊരു മോഡലിലേക്ക് പോകാനായിട്ട്. ശരിക്കും ഈ ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് അല്ല കമ്പനിയുടെ ആദ്യകാല പതിപ്പെന്ന് പറയുന്നത്. ഏകദേശം 1900-ന്റെ തുടക്കം മുതൽ തന്നെ റോയൽ എൻഫീൽഡ് കമ്പനി ബുള്ളറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ ആ കാലത്തൊന്നും അവർ ഈ മോഡൽ, നമ്മുടെ സാധാരണ ഇന്ന് നമ്മൾ നിരത്തുകളിൽ കാണുന്ന ഈ കറുത്ത നിറത്തിലുള്ള ഈ ബുള്ളറ്റുകളായിരുന്നില്ല പുറത്തിറക്കിയിരുന്നത്. അന്നൊക്കെ നമ്മൾ ഈ ഇപ്പോൾ കാണുന്ന ഈ ക്ലാസിക് 350, ഡബിൾ സീറ്റുള്ള ക്ലാസിക് 350-യുടെ ഏകദേശം ആ ഒരു രൂപം ഭാവമൊക്കെ വരുന്ന രീതിയിലുള്ള രണ്ട് സീറ്റുള്ള ബുള്ളറ്റുകളാണ് ഇറക്കിയിരുന്നത്. ഈ മോഡൽ റോയൽ എൻഫീൽഡ് കമ്പനി പുറത്തിറക്കിയത് അതിനും ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ്. ഏകദേശം 1935 മുതലൊക്കെയാണ് ഈ മോഡൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ കമ്പനി പുറത്തിറക്കി തുടങ്ങിയത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബുള്ളറ്റ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് 350 2014 മോഡലാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ പഴയ റോയൽ എൻഫീൽഡ് ഉണ്ടല്ലോ, നമ്മളെ ഡീകംപ്രഷനൊക്കെ പിടിച്ച് കിക്കറൊക്കെ ഒന്ന് ചെറുതായിട്ട് അനക്കി അത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കലയാണ്, ഒരു ഭംഗിയാണ്. ഒരു പക്ഷേ ഇനി എത്രയൊക്കെ മോഡലുകൾ ഇറങ്ങിക്കഴിഞ്ഞാലും ആ ഒരു വാഹനം ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു സൗന്ദര്യം, ആ ഒരു ബുള്ളറ്റിൻ്റെ ആ ഒരു ചന്തം അല്ലേ, നമ്മളതിനെ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ പോലും ഒരു ചന്തമുള്ള അതിൻ്റെ ഒരു പ്രത്യേക സ്പന്ദനത്തിലുള്ള ആ ഒരു ശബ്ദമുണ്ടല്ലോ സൈലൻസറിൽ നിന്ന് വരുന്ന. നമ്മൾ ഈ പുതിയ മോഡൽ ബുള്ളറ്റിലൊക്കെ ഇനിയിപ്പോൾ ഏത് സൈലൻസർ വാങ്ങിച്ചു വെച്ചാലും അതിൻ്റെ ആ ഒരു പഴയ ബീജിയം നമുക്ക് കിട്ടാറില്ല. ആ ഒരു തുള്ളി നിൽക്കുന്ന, തുളുമ്പി നിൽക്കുന്ന ആ ഒരു ബീജിയം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സൗന്ദര്യം, ആ ഒരു ഭംഗി, ആ ഒരു കല ഇനി റോയൽ എൻഫീൽഡ് ഇനിയിപ്പോൾ എത്രയൊക്കെ അവരുടെ പതിപ്പുകൾ, പുതിയ മോഡലുകൾ പുതിയ രീതിയിൽ ഇറക്കിയാലും ചിലപ്പോൾ അതൊക്കെ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കാം, നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കാം. എങ്കിൽ പോലും ആ ഒരു സൗന്ദര്യം, ആ ഒരു പഴയകാല ഈ സ്റ്റാൻഡേർഡ് റോയൽ എൻഫീൽഡിന്റെ സൗന്ദര്യം ഇനി ഒരിക്കലും കമ്പനിക്ക് ഒരു പുതിയ മോഡലിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ള വേറെ ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോ, അതിപ്പോൾ ക്ലാസിക് ആയിരുന്നാലും ഹിമാലയൻ ആയിരുന്നാലും ഏത് മോഡലായിരുന്നാലും ആ വണ്ടി ഇങ്ങനെ വെറുതെ ഇങ്ങനെ വച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഇന്റർസെപ്റ്റർ ആയാലും
വെറുതെ ഇങ്ങനെ വച്ചിരിക്കുന്നാൽ നല്ല ഷോയാണ്. ഒരുപക്ഷെ ഇതിനേക്കാളും ഒരു 2 മടങ്ങും കൂടി ഭംഗിയൊക്കെ ചിലപ്പോൾ ആ വണ്ടികൾക്ക് കാണുമായിരിക്കും. പക്ഷേ ഒരാൾ അതിൽ കയറി ഇരുന്ന് ഓടിച്ചു പോകുമ്പോൾ ഉള്ള ആ ആളിന്റെ ഭംഗി അല്ലേ, മൊത്തത്തിലുള്ള ഒരു ആനച്ചന്തം എന്നൊക്കെ നമ്മൾ പറയും. ആ സാധനം ദാ ഇതിൽ കിട്ടുന്നത് പോലെ അതിൽ കിട്ടാറില്ല. ഈ ഒരു സാധനത്തിൽ നമ്മൾ കയറി ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു മാറ്റം, ചേഞ്ച്, ആ ഒരു ലുക്ക്, ആ മൊത്തത്തിൽ നമ്മളൊരു കുതിരപ്പുറത്തിരുന്ന് പോകുന്നു എന്ന് പറയുന്നത് പോലുള്ള ഒരു ഭംഗി വേറെ ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് മോഡലുകൾക്കും അവകാശപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നമ്മളെല്ലാവരും ഈ റോയൽ എൻഫീൽഡ് ഈ സാധാരണ മോഡൽ ബുള്ളറ്റിനെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നതിന് കാരണം. ഒരുപക്ഷെ ഇപ്പോഴിറങ്ങുന്ന ചില പുതിയ മോഡൽ ബുള്ളറ്റിന്റെ വെറൈറ്റികളുമായിട്ട് നമ്മൾ ചിലപ്പോൾ പഴയ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഇത് റോയൽ എൻഫീൽഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ അത്ഭുതപ്പെട്ടു പോകും, അല്ലെ? അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ബുള്ളറ്റാണ് മാമ എന്ന് ചെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സങ്കല്പത്തിന്, റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് എന്ന സങ്കല്പത്തിനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ചിത്രമായിരിക്കാം ഈ പുതിയ മോഡൽ ബുള്ളറ്റുകളുള്ളത്. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല. നമ്മളൊക്കെ വിചാരിക്കും, ചിലപ്പോൾ ചിന്തിക്കും അവർക്ക് അപ്ഡേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയല്ല, അത്രയധികം ആളുകളുടെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞു പോയ ഒരു ചിത്രമാണ് റോയൽ എൻഫീൽഡിന്റെ ചിത്രം എന്ന് പറയുന്നത്. ആളുകൾ ഏത് മോഡൽ വണ്ടി വേണമെങ്കിലും മറക്കും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബൈക്ക് കണ്ടു കഴിഞ്ഞാൽ അതിലെഴുതിയിരിക്കുന്ന പേര് വായിച്ചാൽ മാത്രമേ അവർക്ക് ഇന്ന സാധനമാണെന്ന് പറയാൻ കഴിയുള്ളൂ. പക്ഷേ ദാ ഈ ഒരു സാധനം എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അമ്മച്ചിയുടെ അടുത്ത്, അമ്മുമ്മയുടെ അടുത്ത്, 90 വയസ്സായ അമ്മുമ്മയുടെ അടുത്ത്, അമ്മുമ്മ ഇത് ഏത് വണ്ടിയാണ് അമ്മുമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അമ്മുമ്മയും പറഞ്ഞു തരും, അപ്പൂപ്പനും പറഞ്ഞു തരും, ഇത് മക്കളെ ഇത് ബുള്ളറ്റാണെന്ന് പറഞ്ഞു തരും. സംസാരിച്ച് തുടങ്ങുന്ന ഒരു കൊച്ചു കുട്ടി മുതൽ അങ്ങ് 90 വയസ്സായ അപ്പൂപ്പൻ വരെയുള്ള എല്ലാ ആൾക്കാർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ, നമ്മളിതിന്റെ പേര് വായിക്കാതെ തന്നെ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഏക വാഹനമേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ ഒരു സാധനം മാത്രമാണ്, ഈ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് മാത്രമാണ്. അതിലും എങ്ങനെയാണ് നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് വെറൈറ്റി മാത്രമാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു വ്യത്യാസം, ഇതിന്റെ ഒരു വെറൈറ്റി, ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ ഇതിന്റെ വിലയൊന്നുമല്ല. ഒരുപക്ഷെ ഇപ്പോൾ ഇറങ്ങുന്ന റോയൽ എൻഫീൽഡ് പുതിയ മോഡൽ ബുള്ളറ്റുകൾ ചിലപ്പോൾ 2.5 ലക്ഷം, 3 ലക്ഷം, 3.5 ലക്ഷം രൂപയൊക്കെ വിലയുണ്ടാവും. പുതിയ കാലത്തിലെ ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ അതായിരിക്കാം വലിയ ഇമ്പ്രഷൻ ഉള്ളത്. എന്താണ് ഇതിന്റെ വില കേൾക്കുമ്പോഴായിരിക്കാം. ഈ ഒരു സാധനം ചിലപ്പോൾ ഒരു 75,000-മോ 80,000-മോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് മേടിക്കാൻ കിട്ടുമായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇതിന്റെ വിലയിലല്ല ഇതിന്റെ വാല്യൂ ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ചിലപ്പോൾ കമന്റ് പറയണ്ടോ, ഇതാണോ വലിയ സാധനം, ഇതൊരു 75,000 80,000 കൊടുക്കുമ്പോൾ കിട്ടും. ശരിക്കും വിലയല്ല കേട്ടോ, നമ്മൾ ഈ കാശിനപ്പുറത്തേക്ക് ലക്ഷങ്ങൾക്കപ്പുറത്തേക്ക് ഇനിയിപ്പോൾ ഒരു 10 ലക്ഷം രൂപ മുടക്കി ഒരു വണ്ടി ഇറക്കിയിട്ട് റോയൽ എൻഫീൽഡ് കമ്പനി ഇറക്കി വെച്ചിട്ട് ഒരു പഴയകാലം ഒരു 1975-80 മോഡൽ ബുള്ളറ്റ് എടുത്ത് ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ടിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും കല എന്ന് പറയുന്നത്, സൗന്ദര്യം എന്ന് പറയുന്നത്, അതിൻ്റെ ആഠ്യത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു റോയൽ പരിവേഷം എന്ന് പറയും, ആ സംഭവം ഒരിക്കലും ഈ പറയുന്ന ഈ ലക്ഷങ്ങൾ, എത്ര ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്ന വാഹനങ്ങൾക്കും കിട്ടില്ല എന്നാണ്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ലാലേട്ടൻ ബുള്ളറ്റിൽ പോകുന്നു എന്നൊരു ചിത്രം, ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഓടിയെത്തുന്ന ചിത്രം എനിക്കൊക്കെ സ്ഫടികം സിനിമയിൽ മോഹൻലാൽ ഈ ബുള്ളറ്റിൽ വരുന്ന ആ പഴയ മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റിൽ വരുന്ന ആ ഒരു രൂപമാണ്.
അതുപോലെ തന്നെ മമ്മൂട്ടി, പൃഥ്വിരാജ് തുടങ്ങിയ ഈ താരങ്ങളൊക്കെ മമ്മൂട്ടിയുടെ ബ്ലാക്കിലെ ആ ബുള്ളറ്റിലുള്ള ആ ഫൈറ്റ് സീന്, എൻട്രി സീന്, അതുപോലെ തന്നെ അൻവർ സിനിമയിൽ പൃഥ്വിരാജിന്റെ ഒരു എൻട്രി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ആ സിനിമകളിലെല്ലാം ഈ പഴയ മോഡൽ സാധാരണ ഈ റോയൽ എൻഫീൽഡാണ് അതിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി സിനിമയിൽ ദുൽഖർ സൽമാൻ. അപ്പൊ ഈ നമ്മൾ ബുള്ളറ്റും ഒരു നായക സങ്കല്പവുമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴെല്ലാം ഉള്ളിൽ കടന്നുകൂടുന്ന ഒരു ബുള്ളറ്റിന്റെ സങ്കല്പം എന്ന് പറയുന്നത് ഈ പഴയ മോഡൽ ബുള്ളറ്റ് തന്നെ. ഒരുപക്ഷെ ഞാൻ ഈ പറയുന്ന വികാരം നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് അത് എങ്ങനെ മനസ്സിലാകും എന്നെനിക്കറിയില്ല. ചിലപ്പോൾ അവരുടെ മനസ്സിലൊക്കെ ഇനി ക്ലാസിക് ആണോ ട്രയംഫ് ആണോ അതേ ഹിമാലയനാണോ എന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അതിനുശേഷം ഒരുപാട് സിനിമകളിൽ ചിലപ്പോൾ ഈ പറഞ്ഞ നായകന്മാർ തന്നെ വേറെ പല ബുള്ളറ്റിന്റെ വകഭേദങ്ങളിലും ചിലപ്പോൾ റൈഡ് ചെയ്ത് പോയിട്ടുണ്ടാകാം. പക്ഷെ എങ്കിലും നമ്മുടെയൊക്കെ മനസ്സിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന, അന്തർലീനമായി കിടക്കുന്ന ബുള്ളറ്റിൽ പോകുന്ന നായകനെന്ന സങ്കല്പത്തിൽ റോയൽ എൻഫീൽഡ് ഈ സാധാരണ മോഡൽ ബുള്ളറ്റ് ആയിരിക്കും ചിലപ്പോൾ സ്ഥാനം പിടിക്കുന്നത്. മാത്രമല്ല, നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ളത്, ഒരു നായക സങ്കല്പം അതെത്രത്തോളം പവർഫുൾ ആണോ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വാഹനമാണ് ഈ ബുള്ളറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ സ്ഫടികം സിനിമയിൽ മോഹൻലാൽ ഒരു സാധാരണ രീതിയിൽ വേറെ ഏതെങ്കിലും ഒരു വണ്ടിയിലാണ്, ബുള്ളറ്റ് അല്ലാതെ ഒരു വണ്ടിയിലാണ് വന്നതെങ്കിൽ ചിലപ്പോൾ ആ നായക സങ്കല്പം ആ ഒരു ഡെപ്തിൽ നമുക്ക് കിട്ടണമെന്നില്ല. ഏതൊരു സംവിധായകനായിരുന്നാലും ഒരു കഥാപാത്രത്തിന് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണെങ്കിൽ ആ കഥാപാത്രത്തിന് യോജിച്ച ഒരു വാഹനമെന്ന രീതിയിൽ സെലക്ട് ചെയ്യുന്ന നമ്മുടെ ഈ സാധാരണ ഈ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മൾ മലയാളികൾക്ക് ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ചിത്രം, ഒരു സങ്കല്പം നമ്മുടെ ഈ സാധാരണ വില കുറഞ്ഞ നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ആകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.